Good morning. അപ്പോൾ രാവിലത്തെ വീഡിയോ ആണ് ഇത്. ഗുഡ് morning ഒക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു morning റുട്ടീനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ നേരം ഞാൻ രാവിലെ എണീക്കുകയൊക്കെ ചെയ്തു, ഇഡലിക്കൊക്കെ വെച്ചു. അപ്പോൾ സാമ്പാറിന് പരിപ്പൊക്കെ വേവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കേശപ്പന് സ്കൂളിലും പോകേണ്ടത് കൊണ്ട് കുറച്ച് നേരത്തെ എണീറ്റു. അപ്പം ഇന്നലെ പാത്രമൊന്നും കഴുകിയില്ലായിരുന്നു. അപ്പം ഇന്ന് പാത്രമൊക്കെ കഴുകണമെന്ന് നേരത്തെ എണീറ്റ് പാത്രവും കഴുകി കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇന്നലെ പറഞ്ഞു ഇഡലി സാമ്പാറുമാണ് കൊടുത്തു വിടേണ്ടതെന്ന്, അതുകൊണ്ട് പിന്നെ അത് തന്നെ കൊടുത്തുവിടാം. എല്ലാ കഷ്ണമൊന്നുമില്ല, കുറച്ച് കഷ്ണങ്ങൾ വെച്ചൊരു സാമ്പാറാണ്.
ഒരു സെറ്റ് ഇഡലിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതിനെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ഒന്ന് താത്ത് വെക്കുന്നുണ്ട്, തണുത്തിട്ട് പിന്നെ എടുക്കാൻ വേണ്ടി. പിന്നെ വെളിയിലോട്ട് പോയി മുറ്റമൊക്കെ ഒന്ന് തൂക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ സാമ്പാർ വിസിലടിക്കുമ്പോഴത്തേക്കിന് ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു. രാത്രിയിൽ വലിയ മഴയൊന്നും പെയ്തിട്ടില്ല. ഞാൻ പിന്നെ റോഡൊന്നും തൂക്കാനൊന്നും ഇറങ്ങിയിട്ടില്ല. മുറ്റമൊക്കെ മാത്രം ഒന്ന് തൂത്ത് വാരി. വലിയ ഒരുപാട് മുറ്റമൊന്നുമില്ല. ചില സമയത്ത് നല്ല ഈ അപ്പുറത്തുനിന്ന് മാവിൻ്റെ ഇലയൊക്കെ വന്ന് വീണ് കിടക്കും. പക്ഷേ ഇന്ന് വലുതായിട്ടൊന്നും തൂക്കാനില്ലായിരുന്നു. അങ്ങനെ മഴ പെയ്തപ്പോൾ ഒഴുകിപ്പോയോണ്ടാണോ എന്നറിയത്തില്ല. അങ്ങനെ ഞാൻ അതേ മുറ്റമെല്ലാം തൂത്തിട്ട് പിന്നെ നേരെ അകത്തോട്ട് പോയി. അങ്ങനെ പിന്നെ നേരെ കയറി വന്ന് കൈയൊക്കെ കഴുകിയിട്ട് ഇഡലിയൊക്കെ തണുത്തിട്ടുണ്ട്. പിന്നെ അതിനെ എല്ലാം എടുത്ത് പാത്രത്തിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കേശവൻ ഇപ്പോൾ താമസിച്ചേ എണീക്കത്തുള്ളൂ. എല്ലാ ദിവസവും ഇപ്പം ലേറ്റായിട്ട് ഞാൻ ചെന്ന് എണീപ്പിച്ചുകൊണ്ടൊക്കെ വരുമ്പോഴാണ് എണീറ്റൊക്കെ വരുന്നത്. സമയം ചിലപ്പം എട്ട് മണി എട്ടര ആ ഒരു സമയമൊക്കെ ആകും. ചില സമയത്ത് മാത്രം എൻ്റെ കൂട്ടത്തിൽ എണീറ്റ് വരും.
കേശുമോനാണെങ്കിൽ ടിപ്പിക്കൽ തിരുവനന്തപുരംകാരനാണ്, വേറൊന്നുമല്ല. ദോശയും ഇഡലിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ സാമ്പാർ, ചമ്മന്തി, രസവട, പപ്പടം, മുട്ട ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം കൂടെ കഴിക്കുന്ന ടേസ്റ്റാണ്. എന്നാലും അവൻ കറക്റ്റ് ആ രീതിയിലാണ്. പക്ഷെ നമുക്കൊന്നും അങ്ങനെയൊന്നുമില്ല. രാവിലെ കാപ്പി വേണമെന്നേ നിർബന്ധമില്ല. പിന്നെ ഞങ്ങളുടെയൊക്കെ കാപ്പി, നമ്മൾ പത്തനംതിട്ടയിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഞങ്ങളുടെയൊക്കെ കാപ്പി എന്ന് പറഞ്ഞാൽ രാവിലെ വല്ല കപ്പയോ കാച്ചിലോ ചേനയോ ചേമ്പോ ഒക്കെ ആയാലും ഭയങ്കര സന്തോഷം. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ചോറ് കിട്ടിയാലും മതി, ഞങ്ങൾ കഴിച്ചോളും. പിന്നെ എന്ത് കഴിച്ചെന്ന് പറഞ്ഞാലും അതിൻ്റെ കൂടെ കുറച്ച് ചോറൂടെ കഴിച്ചാലേ ഞങ്ങൾക്ക് സമാധാനമാവുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വന്നാണ് ഞാൻ കറക്റ്റായിട്ട് ഇങ്ങനെ രാവിലെ കാപ്പി, എല്ലാ ദിവസവും കാപ്പി. നമ്മുടെ അവിടെയൊക്കെ എല്ലാ ദിവസവും ഉണ്ടാക്കുമെങ്കിലും ചില ദിവസങ്ങളിൽ ചിലപ്പോൾ കാപ്പിയൊന്നും കാണത്തില്ല. ചിലപ്പം ചോറ് തിന്നും, ചൂട് ചോറ് തിന്നും, ഇല്ലെങ്കിൽ പഴങ്കഞ്ഞി കുടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ പഴങ്കഞ്ഞി കുടിക്കുമെങ്കിലും കാപ്പി ഒരു മസ്റ്റാണ്. breakfast ഇഡലി, സാമ്പാർ, ദോശ, അല്ലെങ്കിൽ പുട്ട്, ഇടിയപ്പം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചപ്പാത്തിയൊക്കെ രാവിലെ വേണം ഇവിടെ.
അതൊക്കെ കൂടുതലും ഇതാ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ. അപ്പം അമ്മക്കൊക്കെ എന്ത് കഴിച്ചെന്ന് പറഞ്ഞാലും പത്തനംതിട്ടൊക്കെ കുറച്ച് ചോറും കൂടെ അതിൻ്റെ കൂടെ കഴിച്ചില്ലെങ്കിലേ, എല്ലാവർക്കും അങ്ങനെ അല്ലായിരിക്കും, പക്ഷെ ഞങ്ങളൊക്കെ അങ്ങനെയാണ്. കുറച്ച് ചോറൂടെ കഴിച്ചാലേ ഒരു സമാധാനമുള്ളൂ. അതിൽ കുറച്ച് മുളക് മാത്രമായാലും ഞങ്ങൾ കഴിക്കും. സാമ്പാറൊക്കെ ആയി, കടുക് വറക്കാൻ പോവാം. സാമ്പാറിൽ കടുക് വറക്കുമ്പോഴേ അവസാനം ഒരു നുള്ളി ജീരകം കൂടി പൊടിച്ച് ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. സാമ്പാറിന് പ്രത്യേക ഒരു മണം വരും. ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി കേട്ടോ, ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല ജീരകത്തിൻ്റെ മണമൊന്നും.
ജീരകം പൊടിച്ചത് കടുക് വറുക്കുന്നതിൻ്റെ കൂട്ടത്തിലോ ഇല്ലെങ്കിൽ നമുക്ക് സാമ്പാറിനകത്തോട്ട് നേരിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ എനിക്കങ്ങനെ ഈ ജീരകത്തിൻ്റെ അറിയത്തില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞപ്പോഴാണ് എനിക്കിത് അറിയാവുന്നത്. അപ്പം അതിനുശേഷം ഞാൻ എപ്പോഴും ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കും. അല്ല, കടുക് വറക്കുമ്പോൾ പച്ച ജീരകം നമ്മളിങ്ങനെ കടുക് പൊട്ടിക്കും പോലെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും കുറച്ചും കൂടി ആ പൊടിച്ച പൊടി ഇടുമ്പോഴാണ് നല്ലൊരു മണമൊക്കെ കിട്ടുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നേരെ പോയി ടൈം ടേബിളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇനിയിപ്പോൾ കേശപ്പനെ ഈ ടൈം ടേബിളൊക്കെ എടുത്ത് വെപ്പിക്കുന്ന വെക്കുന്നതൊക്കെ ഒന്ന് പഠിപ്പിക്കണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അവൻ തന്നെ എടുത്ത് വെക്കണമല്ലോ. പിന്നെ
ഈ തട്ടിലെ ഇഡലിയും കൂടെ വെച്ചിട്ടുണ്ട്. സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം കാപ്പിയുടെ കാര്യമെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ ബാക്കി ജോലിയൊക്കെ ഞാൻ ചെയ്യാൻ പോകും. ഞാൻ ഇനി തുണിയൊക്കെ ഒന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ചു. തുണി നനയ്ക്കാൻ നോക്കിയപ്പോഴേ സോപ്പില്ല. അപ്പോൾ ദേ എൻ്റെ സോപ്പ് വാങ്ങിച്ചിട്ട് വരാം. കടയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരം ഒന്നും പോകേണ്ടതാ. എൻ്റെ ബാക്കിൽ കാണുന്നുണ്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് അത് കടയാണ്. പോയിട്ട് വരാം.
അങ്ങനെ സോപ്പൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നേരെ വന്ന് തുണി നനയ്ക്കാനൊക്കെ കയറി കേട്ടോ. അപ്പോൾ അത് ഈ പാത്രത്തിലൊക്കെ ഞാൻ വെള്ളം പിടിച്ച് വെച്ചിരിക്കുമായിരുന്നു. കാര്യം ഇന്നലെ ഞങ്ങൾക്ക് വെള്ളം കാണത്തില്ല എന്നൊക്കെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ വെള്ളമൊന്നും പോയിട്ടില്ലായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ആ വെള്ളമൊക്കെ എടുത്ത് തുണിയൊക്കെ നനച്ചു. അതൊക്കെ കഴിഞ്ഞ് അകത്ത് വന്നിട്ടേ കേശപ്പിന് ഇഡ്ഡലി സാമ്പാറും അല്ലേ കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ പൊരിച്ച് കൊടുത്തുവിടാമെന്ന് വിചാരിച്ച് ഞാൻ മുട്ടയൊക്കെ പൊരിക്കുന്നുണ്ട്. പിന്നെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് എല്ലാവർക്കും thanks ഉണ്ട്, കമൻറ്റ് ഇടുന്നവർക്കും എല്ലാവർക്കും thanks. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോസ് കാണുന്നവർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം സപ്പോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കനോടെ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ എല്ലാവർക്കും thanks ഒരിക്കൽ കൂടി പറയുന്നു. അപ്പോഴത്തേക്കിന് ദേ കേശപ്പൻ എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, എണീറ്റ് വന്ന് നേരെ പല്ലൊക്കെ തേപ്പിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇനിയിപ്പം പല്ല് തേപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ നേരെ പോകുന്നത് കുളിക്കാനൊക്കെയാണ്. കാര്യം അത്രയ്ക്ക് സമയമായിട്ടുണ്ട്. അങ്ങനെ ദേ കുളിപ്പിച്ചിട്ടൊക്കെ വന്നു. പിന്നെ ഞാൻ തുണിയൊക്കെ നനച്ചിട്ട് പോയോണ്ട് ഞാനും അങ്ങ് കുളിച്ചു. അങ്ങനെ ദേ എല്ലാം റെഡിയാക്കി ഇരുത്തിയിട്ടൊക്കെയാണ് കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പോഴേ കുറച്ച് സമയം എടുത്താലും പ്രശ്നമില്ലല്ലോ. അങ്ങനെ ദേ പുറകെയൊക്കെ നടന്നും ഇരുന്നും ഒക്കെ തീറ്റിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കേശപ്പനെ സ്കൂളിൽ കൊണ്ടുപോയി. പിന്നെ ഞങ്ങളും കാപ്പിയൊക്കെ കുടിച്ചു. ഞാൻ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടന്നതൊക്കെ കഴുകിയൊക്കെ വെച്ച് കാപ്പി കുടിച്ചതും എല്ലാമൊക്കെ കഴുകി വെച്ചിട്ട് ദേ കഞ്ഞിക്ക് വെള്ളവും വെച്ചു.
അത്രയായപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ലെങ്ത് ആയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴേ ഈ അരിയൊക്കെ ഇടുമ്പോൾ ഈ അരി പറക്കി തിന്നുന്ന സ്വഭാവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? അതെനിക്കുണ്ട് കേട്ടോ. പക്ഷേ നല്ല ശീലമല്ല, പക്ഷെ നിർത്താൻ പറ്റാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks ഉണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടാനൊക്കെ ഓർത്തോണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.